Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. നമ്മുടെ L P U P പരീക്ഷ കഴിഞ്ഞു അല്ലേ? ഉദ്യോഗാർത്ഥികളിൽ നല്ലൊരു ശതമാനം ഉദ്യോഗാർത്ഥികളും എന്തെഴുതുന്നുണ്ട്? L D C പരീക്ഷ എഴുതുന്നുണ്ട്. ജൂലൈ ഇരുപത്തി ഏഴാം തീയതി തിരുവനന്തപുരം ജില്ലയോടുകൂടി ആരംഭിക്കുന്ന നമ്മുടെ L D C പരീക്ഷ ഒക്ടോബറിലേക്കൊക്കെ പരീക്ഷയുണ്ട്. അപ്പൊ പലരുടെയും മുന്നിൽ ഇനി ഏകദേശം അറുപതും തൊണ്ണൂറും ദിവസങ്ങൾ ഉണ്ട്. അപ്പം എൽ പി യു പിക്ക് നിങ്ങൾ നന്നായി പഠിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൊണ്ടാവുന്ന എഫേർട്ട് ഇട്ടു, ഒരു അല്ലെങ്കിൽ ഒരു അൻപത് ശതമാനത്തിലധികം പഠിച്ച കുട്ടികളുണ്ടാവും. അങ്ങനെ പഠിച്ച ഉദ്യോഗാർത്ഥികൾ ഇനി എന്തെല്ലാം ഭാഗങ്ങൾ അല്ലെങ്കിൽ ഏതെല്ലാം ഭാഗങ്ങൾ എൽ ഡി സിയിൽ കൂടുതൽ പഠിക്കണം, എത്രത്തോളം എഫേർട്ട് ഏതെല്ലാം വിഷയങ്ങളിൽ കൂടുതൽ ഇടണം, ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക്. അപ്പൊ നമുക്കറിയാം എല്ലാ പി എസ് സി പരീക്ഷയിലുള്ളതുപോലെ തന്നെ കോർ സബ്ജക്ട്സ് ഉണ്ട് അല്ലെ? നമ്മളിപ്പം എൽ പി യു പിയിൽ നമുക്കറിയാം സൈക്കോളജി വലിയൊരു കോർ വിഷയമാണ്. പക്ഷെ സൈക്കോളജി ഇവിടെ ഇല്ല. ആ ഇരുപത് മാർക്കിന് പകരം ഇവിടെ വരുന്ന വലിയൊരു ഇരുപത് മാർക്കാണ് എന്ത്? നമ്മുടെ കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് നമ്മൾ എൽ പി യു പിക്ക് പഠിച്ചതിനേക്കാളും ഒക്കെ അത്യാവശ്യം നല്ല ഡെപ്തിൽ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും തന്നെ നമ്മൾ എന്ത് ചെയ്യണം? കറണ്ട് അഫയേഴ്സ് പഠിച്ചേ പറ്റുള്ളൂ. അവിടെ ഇരുപത് മാർക്കാണ് കറണ്ട് അഫയേഴ്സിനുള്ളത്. റാങ്ക് ഡിഫൈനിങ് ആയിട്ടുള്ള മാർക്ക് തന്നെയാണ് ആ ഒരു ഇരുപത് മാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മൾ അതിനു വേണ്ടി പഠിച്ചേ പറ്റുള്ളൂ. അവിടെ ഉദ്യോഗാർത്ഥികൾ പലരും ബുക്കുകളൊക്കെ വാങ്ങി പഠിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് അവിടെ നമുക്ക് കറണ്ട് അഫയേഴ്സ് പഠനത്തിൽ വേണ്ടത്. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മുടെ കോർ സബ്ജക്ട്സ് നമ്മൾ എൽ പി യു പി മാറ്റി നിർത്തി കഴിഞ്ഞാൽ എൽ പി യു പിയിലും നമ്മൾ പറയാറുണ്ട്. അതേപോലെ തന്നെ ഏതൊരു P S C exam എടുക്കുവാണെങ്കിലും തീർച്ചയായിട്ടും അവിടെ കോർ സബ്ജക്ട്സ് അല്ലെങ്കിൽ റാങ്ക് ഡിഫൈനിങ് സബ്ജക്ട്സ് എന്ന് പറയുന്നത് ഇംഗ്ലീഷും മാത്സും മലയാളവും തന്നെയാണ് അല്ലെ? എൽ പി യു പിയിലേക്ക് വരുമ്പോഴും തീർച്ചയായിട്ടും ഇത് തന്നെയാണ് അവിടെ റാങ്ക് ഡിഫൈനിങ് ആയിട്ടുള്ള സബ്ജക്ട്സ്. എങ്കിൽ പോലും ഇവിടെ നമ്മൾ എൽ പി യു പിയിൽ ഉദാഹരണത്തിന് നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു അല്ലെ? ഞങ്ങൾ എപ്പോഴും ക്ലാസ്സിൽ പറയാറുണ്ട് ഇംഗ്ലീഷ് നിങ്ങൾ എൽ പി യു പിയിൽ പഠിച്ചത് ഒന്നുമില്ലായിരുന്നു. കാരണം എന്താ? ഇപ്പുറത്തെ എൽ ഡി സിയിലോട്ട് നോക്കിക്കേ, ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ട്. എൽ പി യു പിയിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ട്, റിപ്പോർട്ടഡ് സ്പീച്ച് ഉണ്ട്, ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ സിലബസിൽ ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ. എൽ ഡി സി എക്സാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷത്തിലധികം ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന ഒരു പരീക്ഷയാണ് എൽ ഡി സി പരീക്ഷ. ഇപ്പം ഇംഗ്ലീഷ് അടക്കമുള്ള ഏത് വിഷയം എടുത്ത് നോക്കുവാണെങ്കിലും അവിടെ വരാൻ പോകുന്നത് എന്തായിരിക്കും? പാറ്റേൺ ചേഞ്ച് ആയാലും ക്വസ്റ്റ്യൻസിൽ നല്ല വ്യത്യാസം വരുന്ന, അല്ലെങ്കിൽ പുതിയ ക്വസ്റ്റ്യൻസ് തീർച്ചയായിട്ടും ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു പരീക്ഷ എന്ന് പറയുന്നത് എൽ ഡി സി പരീക്ഷയാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ ഞാൻ പറഞ്ഞു ഈ വിഷ ഈ ഭാഗങ്ങളൊന്നുമില്ല, question tag, reported speech, active and passive voice, ഇതൊന്നും നമ്മൾ എവിടെ പഠിക്കുന്നില്ല, എൽ പി യു പിയിൽ പഠിക്കുന്നില്ല. പക്ഷെ എൽ ഡി സിയിൽ നമുക്ക് തീർച്ചയായിട്ടും വേണം. അതേപോലെ തന്നെ സിലബസിൽ ഇല്ലാത്തൊരു ഭാഗമാണ് നമ്മളുടെ സെന്റൻസ് ഓർഡറിങ് അല്ലെങ്കിൽ സെന്റൻസ് ജംബ്ലിംഗ്. അത് നമുക്ക് സിലബസിലില്ല എൽ ഡി സിയിലെങ്കിൽ പോലും നമുക്കറിയാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പാറ്റേണിൽ, അതായത് ക്വസ്റ്റ്യൻ പാറ്റേൺ മാറിക്കഴിഞ്ഞതിന് ശേഷം നടന്നിട്ടുള്ള പരീക്ഷകളിൽ പോലും ഇത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതും നമുക്ക് പഠിക്കാതിരിക്കാൻ പറ്റില്ല.
ഇനി മാത്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നല്ല രീതിയിൽ കൃത്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പം മാത്സിൽ മാനസിക ശേഷി, റീസണിങ്ങിൽ സ്ഥാനനിർണയ പരിശോധന, കുടുംബ ബന്ധങ്ങൾ, ദിശാവബോധം, കലണ്ടർ, ഇതെല്ലാം ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ്. കുറച്ചും കൂടി ഡെപ്തിൽ നല്ല ചോദ്യങ്ങൾ തന്നെ നമുക്ക് എൽ ഡി സിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മലയാളം, നമ്മൾ ബേസിക് ഗ്രാമർ എന്നൊരു വാക്ക് നമുക്ക് എവിടെയുണ്ട്? എൽ പി യു പി സിലബസിലുണ്ട്. ഇപ്പൊ സി സിയോടൊപ്പം പഠിച്ച കുട്ടികൾക്കറിയാം നമ്മൾ സന്ധി, സമാസം അങ്ങനെയുള്ള എല്ലാ ഗ്രാമർ ഭാഗങ്ങളും ഏറ്റവും നല്ല രീതിയിൽ തന്നെ മലയാളത്തിൽ പറഞ്ഞു കൊടുത്തു. പക്ഷെ എൽ ഡി സിയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഡെപ്തിൽ തന്നെ നമുക്ക് വ്യാകരണം അറിഞ്ഞിരുന്നേ പറ്റുള്ളൂ. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ എൽ ഡി സി പരീക്ഷയിൽ നമുക്കറിയാം ഭരണം, ഭരണ സംവിധാനം നമുക്ക് വലിയൊരു ഭാഗം തന്നെയാണ്. നല്ലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഷുവർ ഷോട്ട് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഭരണം, ഭരണ സംവിധാനം. എൽ പി യു പിയിൽ നമ്മളത് പഠിച്ചിട്ടേ ഇല്ല, ശരിയല്ലേ? ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ കറണ്ട് അഫയേഴ്സിന്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നമുക്കവിടെ ഇരുപത് മാർക്ക് എന്ന് പറയുന്ന ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു മാർക്ക് തന്നെയാണ്. എൽ ഡി സിയിൽ ഇരുപത് മാർക്ക് കറണ്ട് അഫയേഴ്സ് ആണ്. സയൻസിനെ പറ്റി പറയുമ്പോൾ സയൻസ് ശരിയാണ്, നിങ്ങൾ എൽ പി യു പിയിൽ നല്ല രീതിയിൽ നല്ല ഡെപ്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ വരുമ്പോൾ, അതായത് എൽ ഡി സിയിലേക്ക് വരുമ്പം അവിടുത്തെ ചോദ്യങ്ങളുടെ പാറ്റേണിൽ നല്ല വ്യത്യാസമുണ്ട് സയൻസിൽ. എൽ പി യു പിയിലെ സയൻസിന്റെ ചോദ്യ പാറ്റേൺ അല്ല എൽ ഡി സിയിലെ സയൻസിലെ ചോദ്യ പാറ്റേൺ. അപ്പൊ ആ നമ്മൾ എത്ര ഹൈ ലെവലിൽ പഠിച്ചാലും നമുക്ക് ആ ബേസിക് ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ എഴുതാൻ നമുക്ക് അറിയണം. അതിനുള്ള ഒരു പ്രാക്ടീസ് നമുക്ക് തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിലൂടെ വേണം. അപ്പൊ സയൻസ് അറിയാം എന്ന് ചിന്തിക്കരുത്. സയൻസിൽ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ പാറ്റേണിൽ നല്ല വ്യത്യാസം എൽ ഡി സി പരീക്ഷയിൽ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ സയൻസ് പറഞ്ഞു, മാത്സ്, ഭരണം, ഭരണ സംവിധാനം പറഞ്ഞു, ഇംഗ്ലീഷ്, മലയാളം ഒക്കെ പറഞ്ഞു. അതേപോലെ തന്നെ ജി കെയിലെ മറ്റ് പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഹിസ്റ്ററി, ജോഗ്രഫി. ഇപ്പൊ നമ്മൾ ഹിസ്റ്ററി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ പി യു പിയിൽ നിങ്ങൾ വിപ്ലവങ്ങളൊന്നും പഠിച്ചിട്ടില്ല അല്ലേ? പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്ക് വിപ്ലവങ്ങളൊക്കെ പഠിക്കാനുണ്ട്, നല്ല ഡെപ്തിൽ തന്നെ പഠിക്കാറുണ്ട്. ഇപ്പം എൽ പി യു പി ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു ജി കെ ഭാഗം വളരെ ഈസി ആയിരുന്നു. നമുക്കറിയാം എൽ പി യു പിയിൽ ഇത്ര ഇത്ര ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ആശാ മിസ്സും ശില്പാ മിസ്സും ഒക്കെ വർഷങ്ങളായിട്ട് എടുക്കുന്ന അധ്യാപകരാണ്. അപ്പൊ അവർക്കറിയാം എൽ പി യു പിയിൽ ഇത്ര ഇത്ര ഭാഗങ്ങളിൽ നിന്നും ഷുവർ ഷോട്ടാണ്, അത്രയും പഠിച്ചാൽ മതി എന്നൊരു വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒരു നോളേജ് ആ അധ്യാപകർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൽ പി യു പിക്ക് നിങ്ങൾക്ക് അത്രയും എളുപ്പത്തിൽ എക്സാംസ് ജി കെയിലേക്ക് വന്നപ്പോൾ എഴുതാൻ പറ്റിയത്. എന്നാൽ ഇപ്പോഴത്തെ എൽ ഡി സി എന്ന് പറയുമ്പോൾ നമുക്കവിടെ കുറച്ചും കൂടി ഡെപ്തിൽ തന്നെ പഠിക്കണം. അതും ഈ എക്സ്പേർട്ട് അധ്യാപകർ ആ ഡെപ്തിൽ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമാവും. ഓക്കെ, അപ്പം എൽ ഡി സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ എൽ പി യു പിക്ക് ഇപ്പോൾ പഠിച്ച ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും നമ്മൾ എൽ പി യു പിയുടെ കോച്ചിങ് സമയത്തും കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങൾ പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരിക്കലും എൽ പി യു പി പരീക്ഷയെ സമീപിക്കരുത്. രണ്ടും രണ്ട് രീതിയാണ്, രണ്ടിനെ രണ്ടായിട്ട് തന്നെ കാണണം. നമ്മൾ ഉദ്യോഗാർത്ഥികളോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ എൽ ഡി സി പരീക്ഷ വന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും ഞങ്ങൾക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. എൽ പി യു പിക്ക് നിങ്ങൾ പഠിച്ചു, അതുകൊണ്ട് എൽ ഡി സിക്ക് അത് മതി എന്ന രീതിയിൽ ചിന്തിക്കരുത്. രണ്ടും രണ്ട് തട്ടിൽ തന്നെയാണ്, അതിന്റെ ചോദ്യ പാറ്റേൺ വേറെയാണ്. അപ്പോൾ L D C L D C പരീക്ഷയായിട്ടും അതിന്റെ ചോദ്യങ്ങളെ മറ്റു രീതിയിൽ അല്ലെ പ്രത്യേകമായിട്ട് തന്നെ അതിൻ്റെ ചോദ്യ പാറ്റേണുകൾ പരിശീലിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ L P U P model പരീക്ഷകൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൽ ഡി സിയിലേക്ക് വരുമ്പോൾ അവിടുത്തെ മോഡൽ എക്സാംസ് വളരെ വളരെ ഡിഫറെൻ്റ് ആണ്. അത് എഴുതി ചെയ്ത് തന്നെ നമ്മൾ നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും പാറ്റേൺ ചേഞ്ച് ഉള്ള പുതിയ ക്വസ്റ്റ്യൻസ് വരുന്നത് എൽ ഡി സിയിലാണ്. കാരണം അത്രയധികം മത്സരാർത്ഥികൾ വരുന്നൊരു പരീക്ഷയാണ്. ഇനി നമ്മൾ മറ്റൊരു അല്ലെങ്കിൽ തിരിച്ച് ചിന്തിക്കുമ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ എൽ പി യു പി പരീക്ഷയ്ക്ക് ഇത്രയും പഠിച്ചു അല്ലെ, ഇനി എൽ ഡി സിയിലേക്കുള്ള ദൂരം വളരെ കുറവാണ്. അപ്പൊ അത് നിങ്ങൾ കാണാതെ ഇരുന്നാൽ അല്ലെങ്കിൽ അത് നിങ്ങൾ പഠിക്കാതെ ഇരുന്നാൽ നമുക്ക് തന്നെയാണ് നഷ്ടപ്പെടുന്നത് അല്ലെ. തീർച്ചയായിട്ടും എൽ പി യു പിക്ക് നിങ്ങൾ ഇത്രയും എഫേർട്ട് ഇട്ട് കുറച്ചും കൂടി എഫേർട്ട് ഇട്ടാൽ നിങ്ങൾക്ക് എൽ ഡി സി പരീക്ഷയിലേക്ക് പെട്ടെന്ന് തന്നെ ഏറ്റവും നല്ല റാങ്കുകളിലേക്ക് എത്താൻ സാധിക്കും. ഇതാ നമുക്കറിയാം, ആദ്യമായിട്ട് അല്ലെങ്കിൽ നമുക്ക് വളരെ നമ്മൾ വളരെ ലക്കിയാണ് എൽ പി യു പി പരീക്ഷ കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ ആ ഒരു അടുത്ത ആഴ്ചയിൽ തന്നെ എൽ ഡി സി പരീക്ഷ ആരംഭിക്കുകയാണ്. അപ്പോൾ ഒട്ടും ടച്ച് വിടാതെ നമുക്ക് പഠിക്കാനും സാധിക്കും. അപ്പൊ പഠിത്തത്തോടൊപ്പം തന്നെ മോഡൽ എക്സാംസ് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ എൽ പി യു പിയിൽ ഇവിടെ ചെയ്തിട്ടുള്ളത് പോലെ തന്നെ നിങ്ങൾ മോഡൽ എക്സാംസ് എല്ലാം പ്രാക്ടീസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എൽ ഡി സി പരീക്ഷയെ നല്ല കോൺഫിഡൻസോട് കൂടി സമീപിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എൽ പി യു പി ഉദ്യോഗാർത്ഥികൾ ഇനി എൽ ഡി സി പഠിക്കുമ്പം ആദ്യം മുതൽ എൽ ഡി സി പഠിക്കുക എന്നുള്ള നയമല്ല വേണ്ടത്. എൽ പി യു പി പഠനത്തിൽ നിന്നും അവിടെ നിന്നുകൊണ്ട് എൽ ഡി സിയിലേക്ക് എന്ത് പഠിക്കാം, ആ രീതിയിലുള്ള ഒരു ബ്രിഡ്ജ് കോഴ്സാണ് competitive cracker L P S A U P S A ഇപ്പൊ കംപ്ലീറ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കായിട്ട് അവതരിപ്പിക്കുന്നത് L P U P L D C bridge course. അപ്പം നിങ്ങൾക്കിവിടെ എൽ പി യു പിയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് എത്രത്തോളം കാര്യങ്ങൾ പഠിച്ചാൽ എൽ ഡി സിയിലേക്ക് എത്താം, എത്രത്തോളം ചോദ്യങ്ങൾ വ്യത്യസ്തമായിട്ട് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളുടെ L D C L P U P bridge course നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. എൽ പി യു പിയിൽ നിങ്ങൾ സ്നേഹിച്ച അല്ലെങ്കിൽ നിങ്ങൾ കണ്ട അധ്യാപകരെല്ലാവരും തന്നെ എൽ ഡി സിയിൽ ഈ ഒരു മിഷനിലും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പൊ എല്ലാവരെയും ക്ഷണിച്ചു കൊള്ളുന്നു. നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് ഇപ്രാവശ്യത്തെ എൽ ഡി സി റാങ്ക് ലിസ്റ്റിൽ തീർച്ചയായിട്ടും കയറാൻ സാധിക്കും. എൽ ഡി സിയുടെ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ബോർഡ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ L D C L P U P bridge കോഴ്സിന്റെ ഭാഗമാകുക. നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ച് മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് അല്ലെ, current affairs exclusive sessions C സിയിൽ അഞ്ച് ദിവസത്തെ ഈ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ, ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത് ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതിയാണ്, ഇരുപത്തി അഞ്ചാം തീയതി മുതലാണ് നമ്മളുടെ എക്സ്ക്ലൂസീവ് കറണ്ട് അഫയേഴ്സ് സെഷൻ അഞ്ച് ദിവസത്തേക്ക് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പത്ത് മണിക്കൂറത്തേക്ക് ആശാ മിസ്സും ഫാരിസ് സാറും വിനീത് സാറിന്റെയും സെഷൻസ് ആയിരിക്കും. അപ്പൊ അതും ഇക്കൂട്ടത്തിലുണ്ട്. അങ്ങനെ എൽ ഡി സി നമുക്ക് നമ്മുടെ കയ്യിലേക്ക് ഒതുക്കാനായിട്ട് സി സിയുടെ L P U P bridge കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാം. കോൺടാക്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.